ഫലസ്തീനിലും ഇസ്രയേലിലും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർക്കൊപ്പമാണ് എൻ്റെ മനസ്സ്. പട്ടിണി കിടക്കുന്ന ജനതയെ സഹായിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണം. പോപ്പ് ഫ്രാൻസിസിന്റേത് വെറും വാക്കുകളായിരുന്നില്ല. കാലം ചെയ്തിട്ടും മാനുഷികമായ തീരുമാനങ്ങൾ കൊണ്ട് മനുഷ്യത്വത്തിന്റെ മൂർത്തിമത് ഭാവമായി ജനമനസ്സുകളിൽ കുടിയിരിക്കുകയാണ് ആ മനുഷ്യൻ. അന്ത്യാഭിലാഷങ്ങൾ പോലും കരയുന്നവരുടെ കണ്ണീരൊപ്പുന്നവയുമാവുന്നു. ഒരു ചെറു പുഞ്ചിരിയോടെ തന്റെ ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിക്കുന്ന പോപ്പിന്റെ മുഖം മിക്കവരും കണ്ടിരിക്കും. മാർപ്പാപ്പയുടെ പോപ്പ്മൊബൈൽ എന്നറിയപ്പെടുന്ന ആ ഔദ്യോഗിക വാഹനം ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റ കുഞ്ഞുങ്ങൾക്കുള്ള മൊബൈൽ ഹെൽത്ത് ക്ലിനിക് ആവുകയാണ്. ഗസയിലെ ആരോഗ്യ സംവിധാനം ഏതാണ്ട് പൂർണ്ണമായും തകർന്നിരിക്കുന്ന ഈ സമയത്ത് പോപ്പ് ഫ്രാൻസിസിന്റെ ആ തീരുമാനം ജീവൻ രക്ഷിക്കുന്ന ഇടപെടലാണ്. അതിവേഗത്തിലുള്ള പരിശോധനാ സംവിധാനം, വാക്സിനേഷൻ സൗകര്യം, രോഗപരിശോധന, ഉപകരണങ്ങൾ, തുന്നൽ കിറ്റുകൾ, ഡോക്ടർമാർ, മെഡിക്കൽ സ്റ്റാഫുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ പോപ്പ് മൊബൈലിലൊരുക്കും. ഗസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നത് അനുവദിക്കുന്ന ഘട്ടത്തിൽ ഹെൽത്ത് ക്ലിനിക്ക് പ്രവർത്തനവും ആരംഭിക്കും. ഗസയ്ക്ക് നൽകുന്നത് കേവലം ഒരു വാഹനം മാത്രമല്ലെന്നും മുറിവേറ്റ കുഞ്ഞുങ്ങളെ ലോകം മറക്കുന്നില്ലെന്ന സന്ദേശമാണെന്നും പോപ്പ്മൊബൈൽ കൈമാറാനുള്ള ചുമതല വഹിക്കുന്ന Caritas Sweden secretary general Peter Brune പറഞ്ഞു. ഏറെക്കാലമായി രോഗശയ്യയിലായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ഏപ്രിൽ 21-നാണ് അന്തരിച്ചത്. ഗസയിലെ ഇസ്രായേൽ ആക്രമണം നിർത്തണമെന്ന് അദ്ദേഹം പലകുറി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഈസ്റ്റർ സന്ദേശത്തിലും ഗസയിൽ ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു.